ഇതൊന്ന് പിടിക്കടാ. നീ എന്നെ കുളിച്ചെടുക്കടാ.
Oh hey guys, it's me Ashiq. Guys, നമ്മൾ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മുടെ കോളേജിലെ പൊങ്കൽ പരിപാടിയാണ് ഗൈസ്. നമ്മൾ അതുകൊണ്ട് പൊങ്കലൊക്കെയാണ് ഗൈസ്. നമ്മൾ പൊങ്കലുണ്ട പൊങ്കൽ ചെയ്ത് മുണ്ടുടുത്ത് പവറായിട്ടിരിക്കുകയാണ് ഗൈസ്. ഏ ഗൈസ്, നമ്മളിത് ഇവിടെ പൊങ്കൽ കത്തിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ കത്തിക്കൊണ്ടിരിക്കുന്നത് ഇതാ അവന്റെ തന്ത്രപരമായ നീക്കം കണ്ടില്ലേ ഗൈസ്? ഇതാണ് ഇവിടെ നടന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ അനദർ ടീമായ സമിലാൻ ഗ്യാങ്. ഇതാണ് നമ്മുടെ പൊങ്കൽ. നമ്മളിവിടെ പാലൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എനിക്ക് ഇതിനെ കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല, എന്നിട്ട് നമ്മൾ ഇത് തന്നെ ചെയ്തോണ്ടിരിക്കുകയാണ് ഗൈസ്.
പണിയെടുത്താടാ, വെറുതെ.
അശ്ലീലം. എന്റെ ഒരു കൈയോടെ
തിരിച്ചറാ കണ്ടാ.
അതിനെ മുണ്ടെറിഞ്ഞിരിക്കുന്നു ഗൈസ്.
പോയിട്ട് പാനിട്ട് വരാം. ഇതൊന്ന് പിടിക്കടാ. നീ എന്നെ കുളിച്ചെടുക്കടാ.
നമുക്ക് നെയ്യിടാം, നമുക്ക് നെയ്യിടാം. എന്തോ കാണിക്കാതെ അറിയത്തില്ല, എന്തൊക്കെയോ കാണിക്കുന്നത് ഗൈസ്. പൊന്നെ, ഇത് ഇവനെ കാണുമ്പോ എനിക്ക് മറ്റേ നമ്മുടെ ബിഗ് ബിയിലെ മറ്റേ പുള്ളിയില്ലേ, അതിനകത്ത് കിടന്ന് കാണിക്കുന്ന പോലെ ഉണ്ട്.
എന്ത് ചെയ്യാനാണ്?
പറ
എന്നിട്ട് പിന്നെ ചാടി ഇങ്ങനെ ഇതാണെങ്കിൽ ഫേക്ക് കാണിച്ചിട്ടില്ലേ, അടിന്ന് അടിച്ചോളൂ.
ഗൈസ്. എടാ, ആരൊക്കെയാണോ ഉള്ളേ പൊങ്കലടിക്കാൻ? ആരൊക്കെയാ ഉള്ളേ?
ഞാണ്ട്.
ആര്? നീയാ?
എന്ത്?
ഗൈസ്, ഇവനാണ് പൊങ്കലടിക്കാനായിട്ടുള്ളത്. ഈ സാമാനം അടിച്ച് പൊട്ടിക്കണം ഗൈസ്.
അതടിച്ച് പൊട്ടിക്കും.
പൊങ്കലല്ലോ കലം നമ്മുടെ കുറിയടി. കുറിയടിയല്ലേ? കുറിയടി.
Hello
നീ അടിക്കുന്നുണ്ടാ?
கேக்குதா?
ആരടിക്കുന്നേ? വേറെ ആരൊക്കെയാണ് അടിക്കുന്നേ?
காணாமல் போனவர்கள் பற்றிய அறிவிப்பு.
ഉറി അടിക്കുന്നില്ലേ നീ? ഉറി അടിക്കുന്നില്ലേ?
Thomas principal doctor Latheesh sir,
ഓടാ. ഇവിടെ ആരൊക്കെയുണ്ട് ഗൈസ് ഉറി അടിക്കുന്നേ? എനിക്കറിയത്തില്ല, എനിക്ക് ഇവനെ മാത്രമേ അറിയത്തുള്ളൂ.
doctor Ashok Kumar sir, doctor Anand sir,
വേറെ ആരൊക്കെയോ ഉണ്ട് അവിടെ. പെമ്പിള്ളേരുടെ സൈഡിൽ വേറെ എന്തൊക്കെയോ പരിപാടിയൊക്കെ നടക്കുന്നത്. അപ്പൊ അതിന് പോയി വീഡിയോ എടുക്കണമെന്ന്, പക്ഷെ പറ്റത്തില്ല ഗൈസ്.
Mithun sir.
ഇവിടെ വിജയൻ സാറാണ് നമ്മുടെ പ്രിൻസിപ്പളാ.
പിന്നെ അവിടെ മൂന്നടി പട്ടപ്പട.
പുള്ളിക്കാരാണ് എന്തൊക്കെയോ പറയുന്നുണ്ട്, ആരും ശ്രദ്ധിക്കുന്നില്ല. കുറിച്ച് രണ്ടാ പറ.
അപ്പൊ പൊങ്കലാണ്, എല്ലാരും തകർക്കാൻ പോവാണ്.
അതെ,
ഉറിയടിയൊക്കെ നടക്കാൻ പോണ്.
ഗായ്സ്, ഉറിയടിയുടെ വിഷയമാണ് പരിപാടിയാണ്. ഇതിന്റെ കണ്ണ് കെട്ടുന്ന ഗായ്സ്, കണ്ണ് കെട്ടുന്ന അന്വേഷണമാണ് ഗൈസ്. ഇവിടെ എല്ലാം നടന്നുണ്ട്. ഇപ്പൊ ഓരോരുത്തന്മാർ അവിടെ ആഘോഷിക്കുന്നു, ഓരോരുത്തന്മാർ ഇവിടെ ആഘോഷിക്കുന്നു, ഓരോരുത്തരെ കണ്ണവിടെ കെട്ടുന്നു. ഓ നമ്മുടെ ജിതിൻ പൊട്ടിക്കാൻ തോന്നുന്നു ഗൈസ്. നോക്കാം, കുറെ നേരത്തേക്ക് ഇവിടെ ആകെ മൊത്തം സൈലൻസ് ആണ് ഗൈസ് മൊത്തം. ഇവിടെ തിരിച്ചു വന്നപ്പോ ഇവിടെ ഒന്നും ഒരു പരിപാടി നടന്നിട്ടില്ല. ഇവിടെ പൊങ്കൽ പൊങ്ങിയിട്ടില്ല ഗൈസ്. കുറച്ച് കഴിയുമ്പോ പൊങ്ങും. നമുക്ക് പൊങ്ങിയിട്ട് വേണം അവിടെ പോയി വടം വലിക്കാൻ ഗൈസ്. വടം വലിക്കണ്ടേ ഗൈസ്? ഒരേ വേണാരൊക്കെ പറയുന്നത് ഇടറാ ഇടറാ ഇടറാ.
അവിടെ സാധനമൊക്കെ പുറത്തു പോയല്ലോ.
പകുതിയുടെ ഉള്ളേ സിസ്റ്റർ, പകുതി മതി, പകുതി മതി. ഇപ്പുറത്ത് ഇருக்கு, ഇങ്ങ ഇருக்கு, ഇട്ടോ. നമ്മൾ രണ്ട് ടീമിന്റെ കാര്യങ്ങൾ സെറ്റ് ആവുന്നുണ്ട് ഗൈസ്. ഒരു പാല് വാങ്ങിയപ്പോ അവന്റെ സന്തോഷം കണ്ടോ ഗൈസ്? ജോടെ ഇവിടുത്തെ എന്തെങ്കിലും മുങ്ങോ നോക്കാം നമുക്ക്. സിസ്റ്റർ, പൊങ്കലിനെ കുറിച്ച് രണ്ട് വാക്ക് സൊള്ളு.
ഇട്ടായിരുന്നോ?
ആ ഇട്ടെന്ന് പറഞ്ഞു.
ആരായിട്ടത്?
പൊങ്കലിനെ പറ്റി രണ്ട് വാർത്ത സൊള്ള്. ആ ഇതോടെ ഫ്ലാഷ് ബാക്ക് സൊള്ള്. എന്നാ ബ്രദർ? അയ്യാ ബ്രദർ.
யூடியூப்ல போடுவான் உடனே.
സാർ, പൊങ്കലോടെ ഫ്ലാഷ് ബാക്ക് എന്താ
Flashback his father knows well. Hey,
sir? സൊള്ളു sir.
you ask ma'am. Ask that ma'am. She will ask ma'am.
Okay sir. Sir പറഞ്ഞോ ഈ ടീച്ചറിനോട് ചോദിക്കാനായിട്ട്, ഈ മാമിനോട് ചോദിക്കാനായിട്ട് പറഞ്ഞു ഗൈസ്. മാമിനോട് ചോദിക്കാം. മാം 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 ബിസിയാണോ? ഈ പൊങ്കലിന്റെ ഫ്ലാഷ് ബാക്ക് സൊള്ളു. ഗായ്സ്, കുറച്ച് ഇറങ്ങിയായിട്ട് പറയാതൊക്കെ പറയുന്നത് ഗൈസ്. പിന്നെ രണ്ടെണ്ണം പറയാനാന്ന് തോന്നുന്നു. എന്താണ്?
അന്നത്തെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്തിട്ട് വരാം ഗൈസ്. നമ്മൾ നേരെ ഹോസ്പിറ്റലിലോട്ട് കയറി നേരെ അകത്തോട്ട് പോവുകയാണ്. അവിടെ അല്ലേ അവര് പറഞ്ഞപ്പോ ഫുഡ് കഴിക്കാണ്ട് ബ്ലഡ് എടുക്കത്തില്ല എന്ന്. എന്തൊക്കെയല്ലേ എനിക്കറിയത്തില്ലായിരുന്നു ഗൈസ്, ഫുഡ് കഴിച്ചിട്ടാ ബ്ലഡ് എടുക്കുന്നേന്ന്. നമ്മളിപ്പോ പോയി ഫുഡ് കഴിക്കാം. ഇവനിത് എന്ത് കാണിക്കുന്നത്, ഇത് എന്ത് തൂങ്ങി കിടക്കുന്നത്? നമുക്ക് ഫുഡ് കഴിക്കാം ഗൈസ്. ഫുഡ് കഴിച്ചിട്ട് ബ്ലഡ് എടുക്കാം, അതായിരിക്കും നല്ലത്. എന്നാ ഈ തലയും കറങ്ങുന്നു നൈസായിട്ട്. Good morning sister. Food കയ്യിലാണ് പൈസ ഇല്ല. നമുക്ക് പ്രിൻസിപ്പളിന്റെ പേരും പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാം, അല്ലെങ്കിൽ വാർഡന്റെ പേരും പറഞ്ഞ് ഫുഡ് കഴിക്കാം. എന്നിട്ട് നേരെ പോയി ബ്ലഡും കൊടുത്തിട്ട് നേരെ പരിപാടിക്ക് വെക്കണം, അതായിരിക്കും നല്ലത്. ഗൈസ് നമ്മളങ്ങനെ ക്യാൻറ്റീനിലേക്ക് വന്നിരിക്കുകയാണ് ഗൈസ്. ക്യാൻറ്റീനിൽ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ട് ഫുഡ് കഴിക്കാം, അതേ നടക്കത്തുള്ളൂ. ബാ ഈ ഗൈസ്, നമ്മളൊക്കെ അങ്ങനെ ഫുഡ് കിട്ടിയിരിക്കുന്നത്, നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഫുഡ് കഴിക്കാനായിട്ട് പോവുകയാണ്. അവളുമാരെന്തോ പറയുന്നു. കഴി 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 കഴിച്ചിട്ട് നമുക്ക് നേരെ പോയി ഡൊണേറ്റ് ചെയ്യണം. ഗൈസ് അങ്ങനെ നമ്മൾ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാനായിട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. പേടിയാണ്. അയ്യോ, നമ്മള് അവിടെ പിള്ളേരെ എൻജോയ് ചെയ്തോണ്ടിരിക്കുന്നത്, നമ്മളിവിടെ ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വന്നിരിക്കുന്നത്. എന്തൊക്കെയല്ലേ. ഞാൻ അറിഞ്ഞില്ല ഗൈസ് ഇന്നലെ ഇവര് വിളിക്കുമെന്ന്. എല്ലാം സെറ്റ് ചെയ്തിട്ട് ഞാനിവനും പിന്നെ അനീസും ഉണ്ട്. ഞങ്ങൾ രണ്ടുപേരുമാണ് നിൽക്കേണ്ടത്. അളിയൻ ബെൽറ്റൊക്കെ ഇട്ടടാ കേട്ടോ. അക്ക സാധനം ഇടുന്നു ഗൈസ്. അക്ക പറഞ്ഞ അക്കയുടെ ഫേസ് കാണിക്കില്ലെന്ന്. അക്ക നോക്കി കേക്ക കാണിച്ചു. എന്ത് ഇതെന്ത് ചെക്കിങ്? BP അല്ലേ? ആ, BP. Medical student ആയ ഞാൻ ഈ കാര്യം ചോദിച്ചത്. പക്ഷേ ചിരിക്കുന്നതിനൊക്കെ ഒക്കെ ചിരിക്കുന്നു ഗൈസ്. അറിയാത്ത കാര്യങ്ങൾ നമ്മൾ ചോദിക്കാൻ മനസ്സിലാക്കണ്ടേ? അതെ, ഒക്കെ ചിരിക്കുന്നു.
നാണം കെടുത്തതുപോലെ നീ.
ഇല്ല, നാണം കെടുത്തൂല. ഞാൻ വലിയ വ്ളോഗറാ.
ഉം? എന്നിട്ട് പേരെന്നത്?
335 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. അത്രേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമ്മുടെ ഡോക്ടർ അല്ലേ? സാർ വേണ്ട.
அவன் கூட வரட்ட வீடியோ எடுக்கிறதுக்கு நீ கொடுக்கும்போ.
ആ, അവൻ വരട്ടെ, അവൻ വരട്ടെ, ഞാൻ വിട്ടിരിക്കാം.
ஆ. வெயிட்.
ഗൈസ്, വീഡിയോ എടുക്കാനായിട്ട് അവനോട് വരട്ടെ, നമുക്ക് വീട്ടിലിരിക്കാം, ഇതല്ലേ നല്ലത്. ഇവിടെ കിട്ടക്കാണ് ഇവിടെ പറയുന്നത്. തലേണ ഗൈസ്. ഏതാ റൂം? കൊള്ളാം, നല്ല വൈബാണ്. ഇപ്പോഴാണ് കിടക്കുന്നത് ഗൈസ്. ഒരു ഓട്ടോ ഓട്ടോ പൊങ്കലിന് പറയുന്നു. വയ്യ, ഓടി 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 തളർന്ന് ഗൈസ്, തളർന്നു. സർവം ബിസ്ക്കറ്റ് നമുക്കുള്ള ഫ്രൂട്ടിയൊക്കെ ആയിട്ട് വന്ന ഗൈസ്. നമുക്കുള്ള ഫ്രൂട്ടിയായിട്ടൊക്കെ വന്നു. കിടക്കട്ടെ, ആയിരിക്കും. സാറ് മറ്റേ സാധനമൊക്കെ എടുക്കുകയാണ് ഗൈസ്. എടുക്കട്ടെ, ഇരിക്ക. അയ്യോ അയ്യോ, ചെറിയൊരു പേടിയുണ്ട് ഗൈസ്. വേദനിച്ച് വെക്കാ.
കൊഞ്ചം കൊഞ്ചം വേദന.
സൂചി കാണുമ്പോ പേടിയാ.
തിരിയല്ലേ, സൂചിയാണ്, തിരിയല്ലേ, വലിയ സൂചി.
അങ്ങോട്ട് നോക്കണ്ട.
സൈലൻസ്. നല്ലോണം പിടി.
മുന്നോട്ട് കൊടുക്കണോ?
ഇതിങ്ങനെ പിടി.
ചെറിയ വേദനയുണ്ട് ഗൈസ്.
ம். அதை விட்டு விட்டு வெயிட் பதுக்க விட்டு விட்டு.
അടിപൊളി മിഷൻ കേടാണ് കേസ്. നേരത്തെ ഊഞ്ഞാലാട്ടതരാട്ടടാ. ടെൻഷൻ.
அந்த ஒரு பேக் ஓப்பன் பண்ணுவாங்க. நம்பர்
നല്ല രസമുണ്ട്. ഇപ്പൊ കഴിയും നമ്മുടെ അവിടെ വൻ എന്തോ കളിയാണ് ഗൈസ്. കളരി പോലെ ഒരു ഐറ്റം അടിമുറയാണെന്ന് തോന്നുന്നു, അറിയത്തില്ല. എന്തായാലും കൊള്ളാം, നൈസ് സാധനമാണ് ഗൈസ്. ആ DM ഒക്കെ മണ്ടയ്ക്ക് ഇരിപ്പുണ്ട്. ഇവിടെ ആ ഷെഡിനകത്ത് ഇരിപ്പുണ്ട്. കൊള്ളാം, വൈബാണ് ഗൈസ്. അപ്പൊ ഇത്ര ഉള്ള പരിപാടി ഗൈസ്. നമ്മളെ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ പൊങ്കലായിരുന്നു. പൊങ്കലിന്റെ ചെറിയൊരു സെലിബ്രേഷൻ ആയിരുന്നു ഗൈസ് നമ്മുടെ കോളേജിൽ. അത് കഴിഞ്ഞിട്ട് നേരെ പടം വലിക്കാനായിട്ട് നമ്മുടെ അയ്യോ ഗൈസ്, ലിഫ്റ്റ് ഓഫായി. അയ്യോ ഉണ്ട് അനങ്ങുന്നില്ല ഗൈസ്. ഓ Fucking shit. ഓഫായി. ഇതേ കുടുങ്ങി. ഓ ഗൈസ് ഗൈസ്, അയ്യോ, ഒരു മിനിറ്റുള്ളിൽ കറണ്ട് വരണ്ടാണല്ലോ. ഓണാവുന്നില്ല. പാട്ട് നിന്ന്. അയ്യോ അയ്യോ, ഓ അയ്യോ അയ്യോ അയ്യോ, എന്റെ വള്ളി വന്നു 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 വന്നു. ഞാൻ ചത്തൊന്ന് ലിഫ്റ്റിൽ കുടുങ്ങി ചത്തേന്. എടാ, ലിഫ്റ്റ് അങ്ങ് നിന്ന് പോയെന്ന്. ഗൈസ്, അപ്പൊ ഇത്രയുള്ള പരിപാടി. Okay bye guys. ആര് വിറയിലങ്ങ് മാറിയില്ല കേട്ടോ. ഇത്രയുള്ള ഗൈസ്. പൊങ്കൽ പരിപാടിയായിരുന്നു. നമ്മൾ വടം വലിക്കാൻ പോയി, ബ്ലഡ് ഡൊണേറ്റ് ചെയ്തു, എന്നിട്ട് നേരെ റൂമിൽ വന്നു ഗൈസ്. ഇത്രയേ ഉള്ളൂ. Okay, bye guys.